കമ്പോള പരിഷ്കരണത്തെക്കുറിച്ചാണ് നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ളത്. ഡൽഹിയിലെ സൽത്തനത്ത് ഭരണം സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായിരുന്നു. വളരെ സുശക്തമായിട്ടുള്ള ഒരു സൈന്യം അവർ സദാസമയം നിലനിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അലാവുദ്ദീൻ ഖൽജി കുറഞ്ഞ ചെലവിൽ വലിയൊരു സൈന്യത്തെ നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയ പരിഷ്കരണത്തെയാണ് കമ്പോള നിയന്ത്രണം എന്ന് പറയുന്നത്. സൈനിക ചെലവ് കുറക്കാൻ വേണ്ടി അദ്ദേഹം സൈനികർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളുടെ വില നിയന്ത്രിക്കാൻ തയ്യാറായി. മാത്രമല്ല, ആ വിലക്ക് അഥവാ സൈനികർക്ക് ഒരു പ്രത്യേക വിലക്ക് തന്നെ സാധനങ്ങൾ വിൽക്കാൻ വ്യാപാരികളെ നിർബന്ധിക്കുകയും വ്യാപാരികൾ അതിന് നിർബന്ധിതരാവുകയും ചെയ്തു. അങ്ങനെ പൂഴ്ത്തിവെപ്പും കരിഞ്ചന്തയും നടത്തുന്നവർക്ക് കഠിന ശിക്ഷ നൽകുകയും അളവുകളും തൂക്കങ്ങളുമൊക്കെ ഏകീകരിച്ച് സർക്കാർ ധാന്യപ്പുരകൾ സ്ഥാപിക്കുകയും കർഷകരിൽ നിന്ന് ധാന്യങ്ങൾ വാങ്ങി അവിടെ സൂക്ഷിക്കുകയും ക്ഷാമകാലങ്ങളിൽ ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. അപ്പോൾ കമ്പോള പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് സൈനികർക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കളുടെ വില കുറച്ചു. രണ്ടാമത് കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും പരിപൂർണമായിട്ടും നിർത്താൻ ആവശ്യമായിട്ടുള്ള നടപടികളുണ്ടായി. മൂന്നാമതായിട്ട് ഗവൺമെൻറ് തന്നെ വലിയ ധാന്യശാലകൾ നിർമ്മിച്ച് എക്സസ് വരുന്ന അഥവാ ധാരാളമായിട്ട് ബാക്കി വരുന്ന എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിച്ച് ബാക്കി വരുന്ന എല്ലാ ധാന്യങ്ങളും ഈ ഒരു ധാന്യപ്പുരകളിൽ കൊണ്ടുവന്ന് സൂക്ഷിക്കുകയും അതുപോലെ നികുതി ഇനത്തിൽ കിട്ടുന്ന ധാന്യങ്ങളും ഈ ധാന്യപ്പുരയിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ച് അത് ക്ഷാമകാലങ്ങളിൽ ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പരിഷ്കരണം കൊണ്ടുവരാൻ ആര് തയ്യാറായി? അലാവുദ്ദീൻ ഖൽജി തയ്യാറായി. കമ്പോള നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുകയും തൽഫലമായിട്ട് സൈനികർക്ക് കുറഞ്ഞ വിലക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിഞ്ഞു. അപ്പോൾ ഉയർന്ന ശമ്പളം അവർക്ക് നൽകേണ്ട ആവശ്യമുണ്ടായില്ല. ഇത്തരം നടപടികളിലൂടെ സുൽത്താൻ സൈനിക ചെലവ് കുറക്കുകയും അതിലൂടെ ലഭിച്ച വരുമാനം കൊണ്ട് സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഈ രൂപത്തിൽ സൈനികരെ കൂടുതൽ ശമ്പളം കൊടുക്കാതെ തന്നെ കുറഞ്ഞ ശമ്പളത്തിന് കൂടുതൽ സൈനികരെ വളർത്തിയെടുക്കാൻ സുൽത്താൻ അലാവുദ്ദീൻ ഖൽജിക്ക് കഴിഞ്ഞു. ഈ ഒരു കമ്പോള പരിഷ്കരണം ഇന്നും ചരിത്ര പ്രാധാന്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട് കണക്കാക്കുന്നുണ്ട്. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് മുഗൾ ഭരണത്തെക്കുറിച്ചാണ്. ഇന്ത്യയിലെ മുഗൾ ചക്രവർത്തിമാർ മംഗോളിയൻ ഭരണാധികാരികളായ ചെങ്കിസ് ഖാൻ്റെയും തിമൂറിൻ്റെയും പിന്മുറക്കാരായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ യൂറോപ്യരാണ് ഈ രാജവംശത്തെ മുഗൾ എന്ന നാമകരണം ചെയ്തത്. സൽത്തനത്ത് ഭരണത്തിന് ശേഷം ഡൽഹി ആസ്ഥാനമാക്കി ഭരണം നടത്തിയ രണ്ടാമത്തെ ഒരു വിഭാഗമായിരുന്നു മുഗളന്മാർ. ഇവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജാവായിരുന്നു അക്ബർ.
അക്ബറിൻ്റെ മരണത്തെക്കുറിച്ചാണ് ബനാർസി ദാസ് നമ്മുടെ പുസ്തകത്തിലെ ഈ ഒരു ആമുഖത്തിൽ വിവരിക്കുന്നത്. അഥവാ അക്ബർ മരിച്ച സമയത്ത് ഓരോരുത്തർക്കും തലവേദന അനുഭവപ്പെട്ടതായിട്ടും ആ രാജ്യത്തുണ്ടായിരുന്ന വലിയ പണക്കാരൊക്കെ അവരുടെ സ്വത്തുക്കൾ കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നൊക്കെ പേടിച്ച് ഭൂമിക്കടിയിൽ കുഴിച്ചിട്ടതായിട്ടും ഒക്കെയാണ് അതിൽ വിശദീകരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അക്ബറിൻ്റെ കാലഘട്ടം ഒരു സുവർണ കാലഘട്ടമായിരുന്നു. മുഗൾ ഭരണം ജനങ്ങൾക്ക് എത്രത്തോളം സുരക്ഷിതത്വ ബോധം നൽകിയിരുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു കുറിപ്പ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം. സി ഇ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ ബാബർ സ്ഥാപിച്ച മുഗൾ രാജവംശത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലെ ചില ഭാഗങ്ങളൊഴിച്ച് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ഭാഗങ്ങളും കീഴ്പ്പെടുത്തി ഭരണം നടത്തിയ, ഒരു ഏകീകൃത ഭരണം നടത്തിയ ഭരണാധികാരികളായിരുന്നു മുഗൾ രാജാക്കന്മാർ. ഭരണരംഗത്ത് അടിസ്ഥാനപരമായിട്ടുള്ള ധാരാളം മാറ്റങ്ങൾ വരുത്തിയ വ്യക്തിയായിരുന്നു അല്ലെങ്കിൽ രാജാക്കന്മാരായിരുന്നു മുഗൾ രാജാക്കന്മാർ. മുഗൾ കാലഘട്ടത്തെ ഭരണവ്യവസ്ഥയെക്കുറിച്ച് അറിയാൻ സഹായിക്കുന്ന പ്രധാന സ്രോതസ്സുകളിലൊന്നാണ് അബുൽ ഫസൽ എന്ന് പറയപ്പെടുന്ന എഴുത്തുകാരൻ രചിച്ച അക്ബർ നാമ. ഇനി നമുക്ക് മുഗൾ ഭരണത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമെന്ന് പരിശോധിക്കാം. ഒന്ന്, രാജാധികാരം ദൈവദത്തമായിരുന്നു. എപ്പോഴും ഭരണത്തെ അല്ലെങ്കിൽ രാജാധികാരത്തെ അധികാരത്തെ ദൈവഹിതമായിട്ട് കണക്കാക്കിയിരുന്നു. അതായത് ദൈവത്തിൻ്റെ ഒരു പ്രതിപുരുഷനാണ് അല്ലെങ്കിൽ പ്രതിനിധിയാണ് രാജാവ് എന്ന് കണക്കാക്കിയിരുന്നു. തുർക്കി മംഗോൾ സമ്പ്രദായങ്ങളുടെ സ്വാധീനം നമുക്ക് കാണാൻ കഴിയും. എല്ലാ അധികാരവും രാജാവിൽ കേന്ദ്രീകരിച്ചിരുന്നു. സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായിരുന്നു. അഥവാ സൈനിക ശക്തി അനുസരിച്ചായിരുന്നു ഭരണത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ഭരണത്തെ വളരെയധികം സഹായിച്ചിരുന്നു. പ്രാദേശിക ഭരണം നിലനിന്നിരുന്നു. മുഗൾ ഭരണകാലഘട്ടത്തിലെ പ്രധാന ഉദ്യോഗസ്ഥന്മാരും അവരുടെ ചുമതലകളും. വക്കീൽ എന്ന പേരിൽ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. വസീർ എന്ന പേരിൽ ധനകാര്യ മന്ത്രിയും സദർ എന്ന പേരിൽ നീതിന്യായം അതായത് ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേഷൻ നിലനിന്നിരുന്നു. മിർബക്ഷി എന്ന പേരിൽ സൈനിക മേധാവികളും ഉണ്ടായിരുന്നു. അടുത്തത് പ്രാദേശിക ഭരണമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. പ്രാദേശിക ഭരണത്തിലും മുഗൾ ചക്രവർത്തിമാർ പ്രത്യേക ശ്രദ്ധ പുലർത്തിയിരുന്നു. ഭരണ സൗകര്യത്തിനായി അവർ രാജ്യത്തെ സുബകൾ, സർക്കാരുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളായി തിരിച്ചിരുന്നു. ഓരോ ഘടകത്തിൻ്റെയും ഭരണത്തിന് വേണ്ടി പ്രത്യേകം പ്രത്യേകം ഉദ്യോഗസ്ഥന്മാരെ തന്നെ ഇവർ നിയമിച്ചിരുന്നു.
ഈ ഉദ്യോഗസ്ഥന്മാരുടെ പ്രധാനപ്പെട്ട ചുമതലകൾ നികുതി പിരിവ്, നീതിന്യായ നിർവഹണം, സൈനിക മേൽനോട്ടം എന്നിവയായിരുന്നു ഈ ഉദ്യോഗസ്ഥന്മാരുടെ പ്രധാനപ്പെട്ട ചുമതലകൾ. അക്ബറിൻ്റെ കാലഘട്ടത്തിലാണ് മുഗൾ ഭരണം ഏറ്റവും വലിയ ശക്തിയായി മാറിയത്. ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയുള്ള ഭരണാധികാരിയാവുക എന്നുള്ളത് അക്ബറിൻ്റെ ഏറ്റവും വലിയൊരു ലക്ഷ്യമായിരുന്നു. അതിനുവേണ്ടി അക്ബർ സ്വീകരിച്ച ചില കാര്യങ്ങളാണ് നമുക്കിനി ചർച്ച ചെയ്യാനുള്ളത്. ബാദ്ഷാഹി ഹിന്ദ്, ഇന്ത്യയുടെ ചക്രവർത്തി എന്ന സ്ഥാനം സ്വീകരിച്ചു. വിവിധ മതവിഭാഗങ്ങൾ തമ്മിലുള്ള സൗഹൃദം നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാ മതങ്ങളുടെയും ആശയങ്ങൾ ഉൾക്കൊള്ളിച്ച് ദീനി ഇലാഹി എന്ന പുതിയ വിശ്വാസത്തിന് രൂപം നൽകി. ആ ദീനി ഇലാഹിയിൽ എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾക്കും വന്ന് ചേരാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നു. രജപുത്രരായ രാജ തോഡർമാൾ, ബീർബൽ, മാൻസിംഗ് തുടങ്ങിയവരെ ഉയർന്ന ഉദ്യോഗങ്ങളിൽ നിയമിച്ചു. അഥവാ അന്ന് ഇന്ത്യയിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈന്ദവ കുടുംബമായിരുന്നു രജപുത്രന്മാർ. അവരുടെ സപ്പോർട്ടിന് വേണ്ടി അവരിൽ നിന്ന് തന്നെ പ്രധാനപ്പെട്ട ആളുകളെ ഉദ്യോഗസ്ഥന്മാരായിട്ട് നിയമിച്ചു. രജപുത്ര സ്ത്രീകളെ അക്ബറും ബന്ധുക്കളും വിവാഹം കഴിച്ചു. വിവിധ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി സൈന്യത്തെ ശക്തിപ്പെടുത്തി. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടെ ഇന്ത്യയിലെ എല്ലാവരും സ്വീകരിക്കുന്ന ഒരു രാജാവായിട്ട് ആര് മാറി? അക്ബർ മാറി.